തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ആലപ്പുഴ പാർലമെന്റ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് കൺവെൻഷൻ നടത്തിയത്.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി ടൗൺ മണ്ഡലം U D F convention A I C C secretary P C Vishnunath ഉദ്ഘാടനം ചെയ്തു. ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ എൻ ഡി എ മുന്നണിയുടെ സ്ഥിതി പരിതാപകരമാണെന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു.
കോഴിക്കോട് മുതുകാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പാപ്പച്ചൻ ജോസഫ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ അഞ്ചു മാസം കുടിശ്ശികയായപ്പോൾ കളക്ടർക്കും സി ഐക്കും കൊണ്ട് കത്ത് കൊടുത്തു, എനിക്ക് ഇനി സാമൂഹ്യ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. കാരണം ഇയാൾ സ്ട്രോക്ക് വന്ന് തളർന്ന ഒരു മനുഷ്യനാണ്, ഭാര്യ ഹൃദ്രോഗിയാണ്.
U D F chairman R Devarajan അധ്യക്ഷത വഹിച്ചു. K C Rajan, C R Mahesh, K G Ravi, Vazhayath Ismail, Thodiyoor Ramachandran, advocate K A Javad, L K Sreedevi, Najeem Mannel, N Ajayakumar, Boban G Nath, Bindu Jayan, Neelikulam Sadanandan, A Sudarsanan, P Somarajan, S Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.